Hello, good evening. എൻ്റെ പേര് മജിഷു. ഞാൻ M A English twenty twenty four July ബാച്ചിലാണ് join ചെയ്തിട്ടുള്ളത്. എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് പി ജി ചെയ്യുക എന്നുള്ളത്. ഞാൻ രണ്ടായിരത്തി എട്ടിൽ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി എം എ എക്കണോമിക്സാണ് ഡിഗ്രി ചെയ്തത്. പിന്നെ നെക്സ്റ്റ് ഇയറിൽ അടുത്ത കോഴ്സ് ചെയ്യാം, അതങ്ങനെ തീരുമാനിച്ചു. പിന്നെ നെക്സ്റ്റ് ഇയർ നെക്സ്റ്റ് ഇയറായി, അടുത്ത വർഷമായി, അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. അങ്ങനെ ഞാൻ ഭയങ്കര സാഡായി, ഓൾവേസ് സാഡ്, അങ്ങനെ ആംഗ്രി, അങ്ങനെ ഒരു മൂഡിലായിരുന്നു. എൻ്റെ പേരിൻ്റെ കൂടെ ഈ ഇനീഷ്യൽ പി ജി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു പി ജി കോഴ്സ് ചെയ്യണമെന്നും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പഠിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ പഠനം പെൻഡിങ്ങായിട്ടും ഉണ്ടാവും. അങ്ങനെയായിരുന്നു ഞാൻ. ഇങ്ങനെ പക്ഷേ എനിക്ക് നാട്ടിലൊരു സ്ഥാപനത്തിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് അനുകൂലമായിട്ടൊരു ആൻസർ കിട്ടുന്ന സ്ഥിതിയുമായിരുന്നില്ല. ഞാനെവിടെ അന്വേഷിച്ചിട്ട് ഒന്നും നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ സാഡായി. അങ്ങനെ അവസാനം ഞാൻ ഈ Learnwise അഡ്വർടൈസ്മെൻറ്റ് ഈ വർഷം എഫ് ബിയിൽ കാണുകയാണ്. അപ്പം തന്നെ ക്ലിക്ക് ചെയ്ത് അന്വേഷിക്കുകയാണ് ഞാൻ. അങ്ങനെ അപ്പം തന്നെ ഇതിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. പിന്നെ IGNOU കോഴ്സുകളെക്കുറിച്ചൊക്കെ ഞാൻ അറിയുന്നത് ആകാശവാണിയിലെ ഒരു പ്രോഗ്രാമിലാണ്. ഒരു പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഒരു വെക്കേഷനാണ് ഞാൻ ഈ പ്രോഗ്രാമുകളൊക്കെ കേൾക്ക് കേൾക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഡൗട്ടുകളൊക്കെ ഫോൺ വഴി വിളിച്ച് ചോദിച്ചറിയണമുണ്ടായിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി, distance education അങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അന്നേ ഞാൻ തീരുമാനിച്ചു ഫ്യൂച്ചറിലൊരു കോഴ്സ്, ഏതെങ്കിലും ഒരു കോഴ്സ് IGNOU ചെയ്യണമെന്ന് മനസ്സിൽ തീരുമാനിച്ചു, ആഗ്രഹിച്ചു, അതങ്ങനെ മനസ്സിൽ വെച്ചു. ഡിഗ്രി കഴിഞ്ഞൊക്കെ ഒരുപാട് സ്ഥലത്ത് IGNOU കോഴ്സ്, IGNOU സ്റ്റഡി സെൻറ്ററുകൾ അന്വേഷിച്ച് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ആരെയും കാണുകയോ കാര്യങ്ങൾ മനസ്സിലാക്കിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഓരോ വർഷവും ഓരോരുത്തരായിട്ട് തടസ്സങ്ങൾ വന്നു. അങ്ങനെ അതെല്ലാം തീർന്നു. അവസാനം ഇപ്പോൾ ഒറ്റയ്ക്കായി. അങ്ങനെ IGNOUവിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് നല്ല അനുഭവങ്ങളാണ് IGNOUവിൽ നിന്നുണ്ടായത്. ഒരുപാട് മീറ്റിങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കുറേ മീറ്റിങ്ങുകൾ മിസ്സായി പോയെങ്കിലും നല്ല നല്ല മീറ്റിങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീറ്റിംഗ് സ്ട്രെസ് റിലീഫ് മീറ്റിംഗാണ്. IGNOUവിൽ ഏറ്റവും നല്ല മീറ്റിംഗായിട്ട് എനിക്കതാ തോന്നിയത്. അതിൻ്റെ പ്രസൻറ്റേഷൻ വളരെ നന്നായിരുന്നു, ഇന്നോവേറ്റീവ് പ്രസൻറ്റേഷൻ, അതിൻ്റെ അവതരിപ്പിച്ച രീതി, അതുകൊണ്ടൊക്കെ വളരെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് പ്രസൻറ്റേഷനായിരുന്നു അത്. That's all Majishu, thank you.